എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഈ ലൈവിൽ ഞാൻ വരാൻ കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു ലോറിയും ആ ഒരു ലോറിയുടെ ഡ്രൈവറും ഈ കർണാടകയിലുള്ള ഒരു ഗംഗാവാലി നദിയിൽ നദിയിലേക്ക് വീണു എന്ന് ഇപ്പൊ പറയുന്നുണ്ട്. മുമ്പ് പറഞ്ഞിരുന്നത് എവിടെ ഉണ്ട്, അവിടെ കരക്ക് തന്നെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതായത് വലിയൊരു മലയിടിച്ചിൽ നടന്നു, ഭയങ്കര ഒരു മലയിടിച്ചിൽ. ഈ മലയാണെങ്കിലോ ഈ പുഴയുടെ വളരെ തൊട്ടടുത്തുള്ളത്, അതിൽ കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അപ്പൊ ആ സമയത്ത് ഈ അർജുൻ പറഞ്ഞിട്ട് ഒരു മലയാളി ലോഡ് വണ്ടിയായിട്ട് വരികയായിരുന്നു മറ്റേതൊരു സംസ്ഥാനത്ത് നിന്ന്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ തട്ടുകട കണ്ടു, കുറെ തട്ടുകട ഉണ്ട് അവിടെ. ആ തട്ടുകട കണ്ടിട്ട് അതിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതായിരിക്കാനാണ് സാധ്യത. ദൃക്സാക്ഷികൾ പറയുന്നത് അയാൾ അവിടെ വണ്ടി നിർത്തിയെന്നാണ്. എവിടെയാണോ ഈ ഒരു മലയിടിച്ചിൽ നടന്നത് അവിടെ തന്നെയാണ് ഈ വണ്ടി നിർത്തിയത്. അപ്പൊ അത് നിർത്താനുള്ള കാരണം മറ്റൊന്നായിരിക്കില്ല, ആ തട്ടുകട പോയിട്ട് ചായ കുടിക്കാനൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അങ്ങനെ ആ ആ സമയത്ത് തന്നെയാണ് ഈ മല ഒന്നിച്ച് ഇടിഞ്ഞു വീഴുന്നത്. ഒരു ലക്ഷം ടൺ മണ്ണ് വീണിട്ടുണ്ടായ്മ ഉണ്ടാവുമായിരിക്കാം എന്നാണ് ഇപ്പോൾ വാർത്തകളൊക്കെ പറയുന്നത്. അത്രയും ഭയങ്കര ഒരു മല മലയിടിച്ചിലാണ് നടന്നത്. അങ്ങനെ ഇപ്പം ആ ട്രക്ക് എട്ട് ദിവസമായി കാണാതായിട്ട്, എട്ട് ദിവസം, മനസ്സിലായില്ലേ? ഇപ്പോഴും തെരയാണ്. ആ പ്രദേശത്ത് തന്നെ അവിടെ ഉണ്ട്, പക്ഷെ എങ്ങനെ തെരഞ്ഞാലും അത് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ആദ്യത്തെ രണ്ട് ദിവസം വെറുതെ ടൈം പാസ്സാക്കി. ഏഹ് ആദ്യത്തെ രണ്ട് ദിവസം ദിവസമാണ് ഏറ്റവും സുപ്രധാനമായ ദിവസങ്ങൾ. ആ ദിവസം തമാശ കളിച്ച് ഏഹ് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് ഒക്കെ നശിപ്പിച്ചു, ദിവസങ്ങളൊക്കെ നശിപ്പിച്ചു. അതിനുശേഷം പിന്നെ ഈ കേരളത്തിൽ നിന്നുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള പിന്നെ വിളികൾ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിളികളൊക്കെ ചെന്നതോട് കൂടിയിട്ട് പിണറായി വിജയനൊക്കെ വിളിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല ഇവരൊക്കെ വിളിച്ചിട്ടുണ്ട്, ഫോൺ ചെയ്തിട്ടുണ്ട് അവിടെ. അവരുടെ മറ്റേ കോൺഗ്രസ് ആണല്ലോ ഭരിക്കുന്നത് അവിടെ. അങ്ങനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ഇതിനെ കുറിച്ചിട്ട്. അതിനുശേഷമാണ് ഇത് കുറച്ച് ചൂട് പിടിച്ചത്, ഈ ഒരു സംഗതി ഇങ്ങനെ ഒരു ആളെ കാണാതെ എന്നുള്ളത്. അവിടെ അർജുൻ മാത്രമല്ല, അവിടെ ഒരുപാട് ആൾക്കാരെ കാണാതായിട്ടുണ്ട്. ആ തട്ടുകടയിലത്തെ ആൾക്കാരെ മുഴുവൻ കാണാതായിട്ടുണ്ട്. പക്ഷെ ഈ അർജുന്റെ കാര്യത്തിൽ മാത്രമാണ് കുറച്ച് സീരിയസ്നെസ് ഉള്ളത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, കേരളം വിട്ടു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യന് വലിയ ജീവനൊന്നും ജീവന് ജീവന് വലിയ വിലയില്ല എന്നതിൽ തന്നെ മനസ്സിലാക്കാലോ. അപ്പൊ ആ ഈ ഒരു മണ്ണിടിച്ചിലെങ്ങാനും ഈ ഒരു മലയാളി ഉൾപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇത് നമ്മളെന്നോ മറന്നു പോകുന്ന ഒരു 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 വാർത്ത മാത്രമാണ്. ആ നാലഞ്ചാൾ മരിച്ചു എന്ന് പറഞ്ഞ ഒരു വാർത്തയും വരും, ഒന്നും ഉണ്ടാവില്ല, തെരച്ചിലോ ഒന്നും ഉണ്ടാവില്ല. ഇത് മലയാളി ഉള്ളത് കാരണമാണ് ഇപ്പൊ ഇത്രയും വലിയ തെരച്ചിലുകൾ നടക്കുന്നത്. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ ഒരുപാട് തട്ടുകടയിലത്തെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പുഴ പുഴ അപ്പുറം ഈ മണ്ണിങ്ങനെ ഇടിഞ്ഞപ്പോൾ പുഴയുടെ അപ്പുറത്തൊക്കെ ഈ വെള്ളം കൂടി ചെന്നിട്ട് അവിടെ കുറെ വീടുകൾ തകർന്നിട്ടുണ്ട്. അപ്പൊ അതിലത്തെ ഒരുപാട് ആൾ ഒരുപാട് വീട് ഒഴുകി പിന്നെ ഒഴുകി പോയിട്ടുണ്ട്. അപ്പൊ അതിലത്തെ ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്, മനസ്സിലായില്ലേ? ആ അർജുൻ എങ്ങാനും ഈ ഇതിലുണ്ട് ഇല്ലാന്നുണ്ട് കൂട്ടുക, ഇല്ലാന്ന് കൂട്ടുക, ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. ജസ്റ്റ് ഒരു മലയിടിച്ചിട്ടുണ്ടായി, അത്രേ അറിയുള്ളൂ. എന്തായാലും ഇപ്പോ എട്ട് ദിവസമായിട്ട് ഈ നാടകം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ തെരച്ചിൽ നാടകം. അത് ഈ കർണാടക സർക്കാർ കോൺഗ്രസ് ആയിക്കോട്ടെ, കമ്മ്യൂണിസ്റ്റ് ആയിക്കോട്ടെ, ബി ജെ പി ആയിക്കോട്ടെ, ഈ പിന്നെ നാടിനെ നശിപ്പിക്കുന്നത് രാഷ്ട്രീയക്കാരാണ് ശരി തന്നെ. പക്ഷേ ഈ അധികാരി വർഗമുണ്ടല്ലോ, ഓരോ സ്ഥലത്ത് കസാലമേ കയറിയിരിക്കുന്ന വലിയ വലിയ ശമ്പളം പിടി പറ്റിക്കൊണ്ട് ഇങ്ങനെ കസാലം പുതും പറഞ്ഞ ഒറ്റയിരുത്താണ്. പിന്നെ അവിടുന്ന് അവരുടെ ചന്തി പൊന്തൂല, ഒരു സംഗതിയും ചെയ്യൂല. അവർക്ക് ആ മാസത്തെ ശമ്പളം മാത്രമേ ലക്ഷ്യമുള്ളൂ. അങ്ങനത്തെ ഒരുപാട് ടീമുണ്ട്. ഈ ടീമുകളാണ് മുഴുവൻ ഇന്ത്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലത്തെ കുറെ അധികാരികളാണ് ഈ കർണാടകയിലുള്ളത്. അവർക്കിതൊന്നും ഒരു പ്രത്യേകത തന്നെ ഇല്ല. ഇവിടെ നിന്നൊക്കെ ഫോൺ കോൾ ചെന്ന് അവിടുന്ന് പിന്നെ ഈ സർക്കാരിലുള്ള എന്താണ് മറ്റേ ഡി കെ ശിവകുമാർ, സിദ്ധരാമയ്യ ഒക്കെ വിളിച്ച് പോലീസ് മേധാവികൾക്കൊക്കെ വിവരം കൊടുത്തതിന് ശേഷമാണ് ആ ഒന്ന് പൊന്ത അല്ലേ എന്ന് പറഞ്ഞിട്ട് ചന്തി ഒന്ന് പൊന്തിക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ ആൾക്കാർ വരുന്നത്. ഇനി ഈ ഒരു ലക്ഷം ടൺ മണ്ണൊക്കെ മാറ്റി തരാൻ വന്നത് എത്ര എക്സ്കവേറ്റർ അറിയോ? ആദ്യത്തെ നാല് ദിവസം ഒന്ന് ഒരു എക്സ്കവേറ്റർ വന്നത്. അപ്പോഴേക്കിന് ഏതൊക്കെ മലയാളികൾ അവിടെ നിന്നൊക്കെ വാർത്ത കേട്ടിട്ട് പിന്നെ എന്താണ് ഇസ്രായേലിൽ നിന്നൊരു ഒരു മലയാളി, മൂപ്പർ ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ് തോന്നുന്നുണ്ട്, മൂപ്പർ അവിടുന്ന് വന്നു. പ്രതിഫലമൊന്നും പ്രതീക്ഷ പ്രതീക്ഷിക്കാതെ തന്നെ വന്നു. അങ്ങനെ അയാളിപ്പോ അവിടെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇത് വാർത്തകളിൽ ഇടം നേടാൻ തുടങ്ങി. അപ്പോഴാണ് കുറച്ച് എക്സ്കവേറ്ററൊക്കെ വന്നത്. ഒരു നാല് എക്സ്കവേറ്റർ നാല് എക്സ്കവേറ്റർ ഉണ്ട്. ഇത് എന്ത് ചെയ്യാനാണ്? സ്പൂണില് മണ്ണ് കോരിടുന്ന പോലുള്ളതൊക്കെ. ഇന്ന് ഇന്നത്തെ വാർത്ത കേട്ട അതിനേക്കാൾ ഗുരുതരമാണ്. ഇന്ന് രാവിലെ അവിടെ ഈ മലയാളി പത്രക്കാർ കുറെ ഉണ്ട് അവിടെ, ടി വി ചാനലിലെ ആൾക്കാർ. അവര് പറയുന്നത് രാവിലെ ഒരു എക്സ്കവേറ്റർ അത്ര ഇന്ന് വന്നത്, എട്ടാമത്തെ ദിവസേ ഒന്നാത്ര വന്നത്. വന്നെന്ന് മാത്രമല്ല ഇപ്പൊ പറയുന്നത് ഞങ്ങൾ നൂറ് ശതമാനം മണ്ണൊക്കെ മാറ്റിക്കണ്, ഇവിടെ ട്രക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പോലീസുകാരെന്ന് പറഞ്ഞാൽ മഹാമോശമാണ്. ഈ ആ പ്രദേശത്ത് വരുന്ന പോലീസുകാർ മഹാമോശമാണ്. അവർ പറയുന്നത് അല്ല, അന്ന് ഈ പത്രക്കാരൊക്കെ കൂടി വന്നപ്പോഴേ കേരളത്തിലത്തെ അവരോട് പറയാണ്, അതുപോലെ വർക്കർമാരൊക്കെ കുറെ ആൾക്കാർ വർക്കർമാരൊക്കെ വന്നല്ലോ. അപ്പൊ അവർ പറയാണ്, അല്ല ഈ പിന്നെ ട്രക്കില് പിന്നെ പെട്ട ആളുണ്ടല്ലോ, അയാൾ എന്താണ് വല്ല രാഷ്ട്രീയക്കാരനാണോ, അയാൾക്ക് വല്ല പിടിപാടുണ്ടോ കേരളത്തില്, വലിയ വലിയ പിടിപാടുണ്ടോ? പോലീസുകാർ ചോദിക്കുകയാണ്.
എന്തിനാ അതൊക്കെ ചോദിക്കുന്നത്? പിടിപാടുണ്ടായിട്ടല്ലല്ലോ, ഒരു മലയാളിയാണ് എന്നുള്ളത് കൊണ്ടാണ് മലയാളികൾ ചെല്ലുന്നത്. ഒരു മലയാളിയാണ് എന്നുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ പാർട്ടിക്കാരൊക്കെ വിളിക്കുന്നത് അവിടുത്തെ അധികാരികളെ. അല്ലാതെ ഇതെന്തത് പിടിപാടുണ്ടെങ്കിൽ എല്ലാ സാധനവും നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ വെറും കള്ളന്മാരാണേ. കേരളം വിട്ടാ പിന്നെ ഭൂഗ ഭൂലോക കള്ളന്മാരാണൊക്കെ. പിടിപാടൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ. അതാണ് ചോദിക്കുന്നതേ. ഭാഗ്യത്തിന് ആ ട്രക്കിൽ പെട്ട ആള്, അതിന്റെ ട്രക്കിന്റെ ഉള്ളിൽ ഡ്രൈവർ, അയാൾ കേരളത്തിലെ പ്രധാനമന്ത്രിയാണോന്ന് ചോദിക്കാൻ തന്നെ വലിയ കിട്ടലാണ്. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അവഹേളിക്കത്രേ. അതോടൊപ്പം തന്നെ ഇവർ പണിയെടുക്കുന്ന സ്ഥലത്തേക്കൊന്നും കയറ്റി വിടുന്നില്ല എന്നാ പറഞ്ഞത്. ഇപ്പൊ ഇന്നടക്കം ഒരു മറ്റേ ഇസ്രായേലിൽ നിന്ന് വന്നു പറഞ്ഞല്ലോ, ഒരു ഇതിനൊക്കെ കുറിച്ച് അറിയണ ഒരാളെന്ന് പറഞ്ഞല്ലോ, അയാളെ കയറ്റി വിടുന്നില്ല. പിന്നെ എന്താ ഇവർ സത്യത്തിൽ ചെയ്യുന്നത് അവിടെ? അങ്ങനെ ഇവരിപ്പോ പറയുന്നതൊക്കെ ഇവിടുന്ന് മണ്ണ് മാറ്റി അവിടുന്ന് മണ്ണ് മാറ്റി എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അതിന് മുമ്പ് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. അതൊന്നുമില്ല, ഇന്ന് രാവിലെ മറ്റേ എന്താണ് ട്വന്റി ഫോർ ചാനലോ ഇല്ലേ, അല്ലെ ആ മറ്റേ അരുൺകുമാറിന്റെ ചാനൽ അതിൽ കാണിച്ചതാണ്, കണ്ടു നോക്കാം.
പെട്ടെന്ന് അർജുനെ തിരിച്ചു പിടിക്കുമായിരുന്നു.
അത് മാത്രമല്ല, ഇന്നലെ രാത്രി നമുക്ക് അനുഭവിച്ചത് എന്താ വെച്ചാൽ, ഞങ്ങൾ വരുന്ന വഴിക്ക് പല സ്ഥലത്തും ഞങ്ങൾ അക്കോമഡേഷൻ അന്വേഷിച്ചു.
ആ
അപ്പോൾ എല്ലാവരും മൂവായിരം രൂപ, ഞങ്ങൾ അഞ്ച് പേരായിരുന്നു ഫസ്റ്റ് ടീം വന്നിരുന്നത്. അപ്പോൾ മൂവായിരം രൂപയ്ക്ക് മുകളിലാണ് എല്ലാ സ്ഥലത്തും നമുക്ക് അക്കോമഡേഷൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏതായാലും ഇതിൻ്റെ സമീപത്ത് എവിടെയെങ്കിലുമൊക്കെ താമസിക്കുക, ഞങ്ങളിത് സ്ലീപ്പിംഗ് ബാഗ് മറ്റുള്ള സംവിധാനങ്ങളായിട്ട് വന്നിരുന്നത്. അവസാനത്തെ ഈ പമ്പിൻ്റെ അടുത്ത് അവിടെ പോയി അന്വേഷിച്ചപ്പം വെറും നമുക്ക് വയറ് നിറയെ ഭക്ഷണവും നമുക്ക് താമസിക്കാൻ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി ഉള്ള അക്കോമഡേഷനും തന്ന്, അതും കണ്ണൂരുകാരാണ്, യഹിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണ് നമുക്ക് തന്നത്. ഇവിടുന്ന് സമയത്ത് ഒരു ഭക്ഷണം അടക്കം ഞങ്ങൾക്ക് ഇന്നലെ രാത്രി
ഭക്ഷണമടക്കം ഞങ്ങൾക്ക് തന്നു സാർ, ഭക്ഷണമടക്കം ഞങ്ങൾക്ക് തന്നു.
ഭക്ഷണം, താമസവും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാ
സന്തോഷം.
വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഇതാണ് മലയാളി.
മ- മലയാളികൾ എന്ന രീതിയിൽ നമ്മൾ ഒരു പ്രാദേശികമായിട്ട് പറയുകയല്ല എങ്കിൽ പോലും ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ എത്രത്തോളം കെട്ടുറപ്പോടുകൂടി നിൽക്കുന്നു എന്നുള്ളതാണ്. അർജുന്റെ വാർത്തയറിഞ്ഞ് വീട്ടിലിരിക്കാൻ കഴിയാതെ ഇറങ്ങി വന്നവരാണ് ബാലുശ്ശേരി.
കണ്ടില്ലേ? അതായത് പിന്നെ ഈ റെസ്ക്യൂ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇതൊരു കാട്ടുമുക്കാണ്, ആൾതാമസമില്ലാത്തൊക്കെ ഒരു ഒരു കാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആൾക്കാരൊക്കെ അവിടെ ചെന്നിട്ട് ഇവരെ എവിടെയാണ് കിടന്നുറങ്ങുക? രാത്രി മനുഷ്യനല്ലേ, ഉറങ്ങൊക്കെ വേണ്ടേ? റെസ്ക്യൂ പ്രവർത്തനമാണ് ശരിയും തന്നെ, പക്ഷെ ഇവർക്ക് ഉറ ഇവർക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യൊക്കെ വേണ്ടേ? അപ്പോൾ ഈ അവിടെ പ്രദേശത്തുള്ള അവിടെ ഹോട്ടലൊന്നും ഉണ്ടാവില്ലല്ലോ, കാട്ടുമുക്കല്ലേ. അപ്പോൾ വീടുകളാണുള്ളത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടും ഓരോ അവിടെ ഇവിടെയൊക്കെ ഓരോ വീടുണ്ട്. പിന്നെ ചില മോട്ടോർ പമ്പ് ഒക്കെ വെച്ച സ്ഥലങ്ങൾ, അങ്ങനത്തെ സ്ഥലങ്ങളുള്ളൂ. അപ്പൊ അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് ഇവിടെ ഞങ്ങൾക്ക് ഈ പിന്നെ രാത്രി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ച് ഈ റെസ്ക്യൂ വർക്കർമാർ അവർ പറ, പിന്നെ നിങ്ങൾ റെസ്റ്റ് ചെയ്യാലോ, മൂവായിരം റുപ്യ വാടക, ഭക്ഷണമില്ല ഒന്നുമില്ല, നിങ്ങളെ സാധനങ്ങളൊക്കെ അവിടെ വെച്ച് നിങ്ങളവിടെ കേൾക്കണമെന്നുണ്ടെങ്കിൽ മൂവായിരം റുപ്യ വാടക എന്ന് പറയത്രേ ആ ഏരിയയിലത്തെ മുഴുവൻ ആൾക്കാർ. അങ്ങനെ നോക്കുമ്പോൾ എന്താണ്, പെട്ടോ എന്നും പറഞ്ഞിട്ട് ആ പെട്ടെന്നും പറഞ്ഞിട്ട് പിന്നെ ചെന്ന് നോക്കുമ്പോൾ ഒരു കണ്ണൂർകാരൻ, ഒരു എന്താ ഒരു ഒരു മുസ്ലിം യാഹിയാന്നോ അങ്ങനത്തെ ഒരു പേരായിട്ടുള്ള ഒരാള്. അപ്പോൾ അയാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഒറ്റ പൈസ വേണ്ടാന്ന് പറഞ്ഞു, നിങ്ങൾ അവിടെ കിടന്നു, മുമ്പർക്ക് ചെറിയ സ്ഥലമുണ്ട് അവിടെ, അവിടെ നിങ്ങൾ റെസ്റ്റ് ചെയ്തോ എന്ന് പറയുക മാത്രമല്ല, മുഴുവൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു പറഞ്ഞത്. എല്ലാവർക്കും ഭക്ഷണം, ഫ്രീ ഭക്ഷണം, ഫ്രീ താമസം ഒക്കെ ആക്കി കൊടുത്തു പറയുന്നത്. മനസ്സിലായില്ല? അപ്പൊ ഇത്രയും ക്രൂരന്മാരാണ് ഉള്ളത്. അപ്പൊ ഈ ക്രൂരന്മാരുടെ ഇടയിലാണ് ഇപ്പോൾ ഈ റെസ്ക്യൂ പ്രവർത്തനമൊക്കെ നടക്കുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ഈ അർജുനന്റെ അമ്മ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് അത് പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിപ്പോ അർജുനന്റെ അമ്മയെ കാരണം കുഴപ്പമില്ല, വേറെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇരുപത്തിയേഴ് കൊല്ലം ജയിലിൽ കിടക്കരുത്. അതായത് പറയുന്നത് ഇതെന്താണ്, മറ്റേ അഫ്ഗാനിസ്ഥാനാണോ പാകിസ്ഥാനാണോ, ഇത്ര ഉള്ളൂ ഇന്ത്യയൊക്കെ, ഇന്ത്യയിൽ ഇത്ര ചന്ദ്രനിലേക്കൊക്കെ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഈ മണ്ണിന്റെ അടിയിലുള്ള ആളെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത് അഫ്ഗാനിസ്ഥാനേക്കാൾ പോക്കാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഭാഗ്യത്തിന് പിന്നെ ഒരു മുസ്ലിം നാമധാരിയാവാൻ നന്നായി. അപ്പൊ അങ്ങനത്തെ അത് പിന്നെ വൈകാരികമായിട്ട് പറയുന്നതാണ്. പിന്നെ പറയുന്നത് ഈ എന്താ അവിടെ പറയാ, ഈ പിന്നെ ഇത്ര ഉള്ളൂ ഇന്ത്യയിലെ സാങ്കേതിക വിദ്യയൊക്കെ എത്ര ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അതിപ്പോ അർജുനന്റെ അമ്മ മാത്രമല്ല, എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതാരും ചോദിച്ചു പോവല്ലോ. അപ്പൊ ഈ രൂപത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ആൾക്കാർ ഇതിന്റെ ഇടയിൽ പിന്നെ ഓരോ ടെൻഷൻ കാരണമായിരിക്കും ഓരോ ട്രോള് നടത്തുന്നുണ്ട്. അതായത് ഒരാൾ പറയുന്നത് ചന്ദ്രനിലേക്ക് പോയി വെള്ളമുണ്ടോ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ദൂരം, ഏഹ് പക്ഷേ ഈ അവിടെ കിടക്കുന്ന ഒരു ട്രക്ക് ഒരാളിനെ വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം ബുദ്ധിമുട്ടാണ്, ഒരാളിനെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. ചെറിയൊരാൾ ഇത്രയും മണ്ണിൽ കിടന്നാൽ ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഇത് വലിയൊരു ഏതോ ഒരു ബെൻസോ മറ്റോ എന്തോ ഒരു വലിയ ലോറിയാണ്, തടിയൊക്കെ കയറ്റി കൊണ്ടുവരുന്ന വലിയ ലോറിയാണ്. ആ ലോറി കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് ഇതിപ്പോ ലോറി ആയത് കാരണമാണ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ട്, അതേസമയം ഇതൊരു ശിവലിംഗമായിരുന്നെങ്കിൽ ഇപ്പോ പുറത്തേക്ക് എടുക്കുമായിരുന്നു എന്ന് പറയുന്നത്. കാരണം ഇന്ത്യയിലത്തെ ആയിരക്കണക്കിന് മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്നൊക്കെ കണ്ടുപിടിക്കുന്ന ടീംസിനെ കൊടുന്നാൽ മതിയല്ലോ, അവിടെ ഈസിയായിട്ട് കണ്ടുപിടിക്കാലോ. അപ്പൊ അതിനെക്കുറിച്ച് അങ്ങനെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. എന്തായാലും മനസ്സിലാക്കേണ്ടത് ഈ തള്ളിമറിക്കലൊക്കെ വെറുതെയാണ്, ഒരു ചുക്കൂല. അതായത് വാചകടിയിൽ ഇന്ത്യ ഒന്നാം സ്ഥാനമാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മനസ്സിലായില്ലേ? അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു വാർത്ത ഇവിടെ ഒരാൾ എനിക്ക് അയച്ച് തന്നിട്ടുണ്ട്, നോക്കട്ടെ ഇവിടെ ഉണ്ടോ. ആ അവിടെ ഉണ്ട്. ആ ഈ വാർത്തയിൽ പറയുന്നത് എന്താ അറിയോ? ഒന്ന് വരട്ടെ അങ്ങോട്ട്. ആ ഈ വാർത്തയിൽ പറയുന്നത് ഇതുപോലെ തന്നെ, അതായത് ഓരോ അന്തം കുന്തവും എവിടെയില്ല. ഇതിപ്പോ ട്രക്ക് മണ്ണിടിച്ചലിൽ പെട്ടു. ഇവിടെ പറയുന്ന വാർത്ത എന്താ അറിയോ? യുദ്ധക്കപ്പൽ തീപിടിച്ച് തകർന്നു. എങ്ങനെയുണ്ട്? നാവിക സേന സൈനികനെ കാണാതെയായി. ഇത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോ ഓൾറെഡി വാർത്ത, ഞാൻ ജസ്റ്റ് പറയാന്ന് മാത്രമേ ഉള്ളൂ.
ഇത് പറയാനുള്ള കാരണമുണ്ട്. കാരണം യുദ്ധക്കപ്പൽ അറ്റകുറ്റപ്പണി ചെയ്യാൻ വേണ്ടി നിർത്തി എവിടെയാണ്? ഈ ഇതിന്റെ ഇതിലല്ലേ ആ പണി ചെയ്യുന്ന, എന്താ ഹാർബറോ എൻ്റെ അതിന്റെ അവിടെ അതിനൊരു പേരുണ്ട്, അതിലാണ് നിർത്തുക. അവിടെ ഇഷ്ടംപോലെ എക്യുപ്മെന്റ്സ് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്, എന്തുകൊണ്ട് മാത്രമല്ല യുദ്ധക്കപ്പലാണ്, ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള ഒരു നാവികസേനയുടെ വലിയൊരു യുദ്ധക്കപ്പലാണ്. അത് മുഴുവൻ കത്തിപ്പോയി. എത്ര ഈസി ആയിട്ടാ പറയുന്നറിയോ? അപ്പൊ ഇവിടെ പറയുന്നത് മുംബൈ അറ്റകുറ്റപ്പണിക്ക് അറ്റകുറ്റപ്പണിക്കിടെ തീപിടിച്ച് നാവികസേനയുടെ യുദ്ധക്കപ്പൽ N I N S Brahmaputra തകർന്നു. എങ്ങനെയുണ്ട്? ഒരു ജൂനിയർ നാവികനെ കാണാതാവുകയും ചെയ്തു. ഇദ്ദേഹത്തിന് വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. <laughs> മനസ്സിലായില്ല? അയാളുടെ അയാളെ തന്നെ തെരച്ചിൽ നടത്തിയിട്ട് അത് കിട്ടിയില്ല. പിന്നെയാണ് ഈ ട്രക്ക്. ഏഹ് സേനാവൃത്തങ്ങൾ മുംബൈ നാവിക ഡോക്ക് ആ ഡോക്ക് യാർഡ് എന്ന് തന്നെ പറയാം. ഡോക്ക് യാർഡിൽ ഇരുപത്തൊന്നിന് വൈകിട്ടാണ് സംഭവം എന്ന് പറയുന്നത്. അതായത് ഇന്നലെയാണെന്ന് അർത്ഥം. ഡോക്ക് യാർഡിലെയും തുറമുഖത്തെയും മറ്റ് കപ്പലുകളിലും അഗ്നിശമന സേനാംഗങ്ങളുടെ സഹായത്തോടെ കപ്പൽ ജീവനക്കാർ തീ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയായിട്ട് കെടുത്തലൊന്നും നടന്നില്ല. അപ്പോൾ ഈ രൂപത്തിലാണ്, ഒന്നിനൊരു സാങ്കേതിക വിദ്യയില്ല. പക്ഷെ പറയുന്താണ്, ലോകത്തെ ഏറ്റവും നല്ല ടെക്നോളജി ഇന്ത്യയിലാണ്. ഇന്ത്യനെ കെടുപിടിക്കാൻ ഒരു രാജ്യവും ഇല്ല. ഫൈവ് ട്രില്യൺ ഡോളർ. ഇനി ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോവാണ്. ഇനി ആ ബുള്ളറ്റ് ട്രെയിൻ തലകുത്തി മറിഞ്ഞ് വീണിട്ട് അത് കാണാതാവണോ? ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോവാന്ന് പറഞ്ഞാൽ എന്നാണാവോ വരിക? ഞാൻ ജസ്റ്റ് പറയാണ്. കാരണം തള്ളിമറിക്കൽ തുടങ്ങിയിട്ട് പത്ത് വർഷമായിക്കണേ. ബുള്ളറ്റ് ട്രെയിൻ ബുള്ളറ്റ് ട്രെയിൻ തള്ളസ് തള്ളസിന് യാതൊരു കുറവില്ല. അത് പത്ത് വർഷങ്ങൾ തള്ളസ് തുടങ്ങിയിട്ട് പറയാണ്. ഇങ്ങനത്തെ ഓരോന്ന് വരും, അവസാനം മെയിൻറ്റെയിൻ ചെയ്യാനൊന്നും അറിയാം, വെറുതെ ഒരു സാധനം വരും, അത്രേ ഉള്ളൂ. ഇപ്പൊ ഈ വന്ദേ ഭാരത് കണ്ടില്ല, എത്ര സ്ഥലത്താണ് കല്ലേറൊക്കെ കൊണ്ട് തകർന്ന് തരിപ്പണായി കിടക്കണത്. പിന്നെ ആഴ്ചയിലാഴ്ചയിൽ ഓരോ ട്രെയിൻ പാളം തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒക്കെ നൂറ് കൂട്ടം പ്രശ്നങ്ങളാണ്. അവ വെറുതെ പറച്ചല് ടെക്നോളജി ഇങ്ങോട്ട് ഇങ്ങോട്ട് പിന്നെ ഒഴുകാൻ തോന്നിപ്പോവും. ഇവിടെ ഒരു ചെറിയൊരു സ്ഥലത്ത് ഇത്ര സ്ഥലത്ത് പറഞ്ഞിട്ട് സ്ഥലം തന്നെ നിർണ്ണയിക്കാം, അങ്ങനത്തെ സ്ഥലത്ത് ഒരു ട്രക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഒന്ന് രണ്ട് പേരുടെ കൊമന്റ്സ് വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പൊ നിങ്ങളുടെ ഈ ഒരു വിഷയകരമായിട്ടുള്ള അഭിപ്രായങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ഇടുക. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ വായിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ ഒരാൾ പറയാണ്, എട്ട് ദിവസമായില്ലേ, എത്രയോ ആൾദൈവങ്ങൾ ഉണ്ട്, <laughs> അവർക്ക് ഒന്ന് പറഞ്ഞൂടെ, കാണട്ടെ ജനങ്ങൾ ആൾദൈവങ്ങളുടെ കഴിവ്. അവർ എന്താ വായിൽ പഴം തിരുകി ഇരിക്കുക, ചാനലിലെ ലൈവ് കാണുകയാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ അതൊരു നല്ലൊരു പോയിന്റാണ്. ഒരുപാട് ആൾക്കാർ അത് കണ്ടുപിടിച്ചു, ഏഹ് എന്തൊക്കെയോ ചെയ്തിട്ട് ഇത് കണ്ടുപിടിച്ചു. ആൾദൈവങ്ങൾ, പിന്നെ ഔലിയാക്കൾ, പിന്നെ മന്ത്രവാദികൾ, ദുർമന്ത്രവാദികൾ, ജ്യോതിഷന്മാർ. അപ്പൊ ഈ എട്ട് ദിവസം എന്താണ് പറയുമ്പോൾ തന്നെ വായിൽ പഴം തിരികിയിരിക്കുകയായിരുന്നോ? പോയിട്ട് പറഞ്ഞോടെ ഇന്ന സ്ഥലത്ത് ട്രക്ക് ഉണ്ടെന്ന് പറഞ്ഞോടെ, ഇപ്പോഴല്ല ആവശ്യം. ഒന്നും മിണ്ടൂല. ഇതൊക്കെ കഴിഞ്ഞാൽ പറയും ആ അവിടെ ഒരു സംഗതി ഉണ്ട്, ഇവിടെ ഒരു സംഗതി ഉണ്ട് പറഞ്ഞിട്ട് തുടങ്ങും. എന്നിട്ട് അത് വിശ്വസിച്ച് ഓടാൻ നൂറ് കണക്കിന് ആൾക്കാരും.
പിന്നെ അവിടെ എന്താണ് ഡെയിലി ഡെയിലി ഫോർ ചിപ്സോ ക്ലിപ്സ്, ഇതൊക്കെ കേരളത്തിലാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് എല്ലാ സംഭവങ്ങളും പുറത്തെടുക്കും. അത് ശരിയാണ്. കാരണം കേരളത്തിലാണെങ്കിൽ ഈ എക്യുപ്മെന്റ്സ് മാത്രമല്ല, ജനങ്ങൾ ഓടി വരും. മനസ്സിലായില്ലേ? കൈക്കോട്ടെങ്കിൽ കൈക്കോട്ട് കൊത്താൻ തുടങ്ങും എല്ലാ സ്ഥലത്തും, സംഗതി പുറത്തെടുത്തിട്ടുണ്ടാവും. ഇത് ആകെ നാലഞ്ചാള് വരുന്നു. ആ വരുന്നവർക്ക് ഒരു താല്പര്യമില്ല. പോലീസുകാർക്ക് എന്താ ചിന്ത വെച്ചാല്, പോലീസുകാരല്ലത് നടത്തുന്നത്, സമ്മതി ശരി സമ്മതിച്ചു. പക്ഷെ പോലീസുകാർ പോലീസുകാരാ വരുന്നത്. അവരെന്തിനാ വരുന്നത്? അവിടെ വരേണ്ടത് ഈ ഇതിനനുസരിച്ചുള്ള എക്യുപ്മെന്റ് ആയിട്ടുള്ള ജോലിക്കാരല്ലേ വരേണ്ടത്. പോലീസ് വന്നിട്ട് ചെയ്യുന്നത് എന്താണ്? തടയാ, എല്ലാവരും തടയാ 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 തന്നെ അവർ ചെയ്യുന്നുള്ളൂ. ഒന്നും നടക്കുന്നില്ല. അതാണ് എട്ട് ദിവസം പറഞ്ഞ ചില്ലറ സമയല്ലേ. പിന്നെ എന്താണ് ബിന്ദു ആചാരി, എത്ര വലിയ ആളാണെങ്കിലും ജീവൻ ഒന്നല്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ് ഓ പറഞ്ഞിട്ടൊരു ചാനലോ, ആ അത് മൂപ്പരുടെ ചാനലാണ്, അത് മനസ്സിലായി. ബിന്ദു ആചാരി, എത്രയും വേഗം അർജുനൻ കിട്ടട്ടെ. ആ പിന്നെ ഈ അർജുനന്റെ അമ്മ പറയുന്നത് മകൻ ജീവനോടെ ഉണ്ടാവുന്ന പ്രതീക്ഷയില്ല, പക്ഷെ എന്നാലും കണ്ടെത്തണല്ലോ, അത് നടക്കുന്നില്ല എന്നാണ് അവരും പറയുന്നത്. പിന്നെ മജീദ്, പോലീസ് ഗുണ്ടകൾ, അത് ശരിയാണ്. ലൈക്ക് ഫുഡ്, ആളുകളെ പറയുമ്പോൾ അയാളുടെ മതം പറയാതിരിക്കാൻ നോക്കുക. ആരുടെ മതം? അയാളുടെ മതം അർജുനൻ അർജുനന്റെ മതം ഞാൻ പറഞ്ഞോ? എന്തൊക്കെയോ പറയുന്നുണ്ട്. സമ്യ വീഡിയോ ക്ലിപ്പ് കണ്ടു, മലയാളിക്ക് ജീവൻ വലുത്, മലയാളി എന്നൊക്കെ പറയുന്നുണ്ട്. മജീദ്, കർണാടകയിൽ മനുഷ്യന് പട്ടിയുടെ വില പോലും കിട്ടില്ല, കൾച്ചർ മോശമാണ്. ഒരു സംശയമില്ല. കർണാടകയിൽ ഇങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയാലോ? ഏഹ് മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർ ഉത്തർപ്രദേശൊക്കെ അവിടെ തീരെ വിലയില്ല. വെറുതെ കുറെ പിന്നെന്താ പറയാ, ഈ തള്ളിൽസിന് യാതൊരു കുറവുണ്ടാവില്ല. ഏഹ് ഭയങ്കരാണെന്നൊക്കെ പറയും, ഇന്ത്യ ഭയങ്കരാണെന്നൊക്കെ പറഞ്ഞു നടക്കും. പക്ഷെ മനുഷ്യന് ഒരു വിലയില്ലാത്ത സ്ഥലങ്ങളാണ് ആ ഭാഗമൊക്കെ. ഏതോ ഒരു സ്വാമി പോയി പോയിട്ടുണ്ട്. ഇപ്പോ ഇപ്പോ ഇനിയിപ്പോ അയാളെ തിരയാൻ അമേരിക്കൻ ആർമിയെ വിളിക്കേണ്ടി വരുമോ? ഏത് സ്വാമിയെ പോയിട്ടുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഏഹ് മക്കർ എം എമ്മോ, ആൾ ദൈവങ്ങൾക്കും ഔലിയാക്കളുടെ അനുയായികൾക്കും പൈസ കിട്ടിയാൽ മാത്രമേ പറയൂ, എന്നാലും പറയില്ല. പൈസ കൊടുത്തു നോക്കി എന്നാലും പറയില്ല. ഒക്കെ തട്ടിപ്പാണ്. ആ വിശ്വസി അവരെ വിശ്വസിച്ച് പോകുന്നവരെ വേണം ആദ്യം അടിക്കാൻ. എം ഡി സാലു, പള്ളിക്കടിയിൽ കിലോമീറ്റർ കിലോമീറ്ററുകൾ കുഴിക്കാനും വിഗ്രഹം തുപ്പ തപ്പാൻ കാണിക്കുന്ന താല്പര്യം മണ്ണിനടിയിൽ കിടക്കുന്ന മനുഷ്യജീവനെ രക്ഷിക്കാൻ കഴിയുന്നതിൽ കാണാത്തതിൽ വിചിത്രം വിചിത്ര സങ്കടം തോന്നുന്നു പറയാണ്. സംഗതി ശരിയല്ലേ? ആ ഇത് പറഞ്ഞതിനായിരിക്കും മതം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അല്ല, ഇവിടെ മതം പറഞ്ഞു പറ്റുള്ളൂ. കാരണം എന്താണെന്ന് അറിയോ? ഈ അഞ്ഞൂറ് അറുന്നൂറ് കൊല്ലം പഴയ പഴയ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടെന്ന് കണ്ടെത്തുന്നവർക്ക് ഈ രണ്ട് മൂന്ന് ദിവസത്തിന്റെ ഇടയിൽ കാണാതായ ലോറി കണ്ടുപിടിച്ചാ പോരെ? അത് നമ്മൾ പറഞ്ഞാലേ പറ്റുള്ളൂ. അതാണ് ഈ പറയുന്നത്. അത് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
ഒരു കാര്യം ചെയ്താൽ മതിയായിരുന്നു, ഒരു കാര്യം ചെയ്താൽ മതിയായിരുന്നു. അർജുനനല്ല കാണാതായത്, ട്രക്കല്ല കാണാതായത്, ശിവലിംഗ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാ പിന്നെ കൈക്കോട്ടും കോവടാലും പക്ക പിക്കാസക്കാര് കുറേ ആൾക്കാർ അവിടെ നിന്ന് വന്നിട്ട് ഉത്തരേന്ത്യയിൽ നിന്ന് കരസേവ നടത്തിയിട്ട് കണ്ടെത്തുമായിരുന്നു. ഓക്കെ, ഷാദിൽ അന്വേഷിക്കുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു പണിയെടുക്കുന്നത്. ആ അതാണ് എട്ട് ദിവസമായിട്ട് ഒക്കെ ഒരുമാതിരി. ഈ കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ പറയും അത് പോയിണ്ടാവും കടലിലേക്ക് എന്ന് പറയും. അത്രയുള്ളൂ സംഗതി. എന്താണ് മുത്തീദ മുഫീദ കെ കെ മുഹമ്മദിനെ കോഴിക്കോട് നിന്ന് കൊണ്ടുപോയാൽ മതി, എത്രയും പെട്ടെന്ന് എക്സ് എന്താണ് എക്സലേറ്റ് ചെയ്ത് ശിവലിംഗം ഉണ്ട് എന്ന് കണ്ടുപിടിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. ആ കെ കെ മുഹമ്മദിനെ നിങ്ങൾ അറിയില്ലേ? അത് ഞാൻ ഇപ്പൊ ഈ ഇവിടെ ഫോട്ടോ ഉണ്ട്, പക്ഷെ ഞാൻ പിന്നീട് ഇടാം. കെ കെ മുഹമ്മദിനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ശിവലിംഗല്ല, മുപ്പർക്ക് ഒരു ചെറിയൊരു വിള്ളല് കാണിച്ചു കൊടുത്താൽ മതി, അതിന്റെ ഇടയിൽ നിന്ന് ഒരു നാല് അമ്പലം മുപ്പര് പൊക്കിക്കൊണ്ടുവരും. മനസ്സിലായില്ലേ? അപ്പൊ അയാൾക്ക് ഈ ലോറൊക്കെ വളരെ ഈസി ആയിരിക്കും. പക്ഷെ എന്താണ്, ഇങ്ങനത്തെ സമയത്ത് എല്ലാവരും മാളത്തിൽ ഒളിച്ചിരിക്കുകയായിരിക്കും, മൂക്കിൽ പഞ്ഞി വെച്ച് കിടന്നുറങ്ങിയായിരിക്കും. അതാ പ്രശ്നം. ഇക്ബാൽ, എട്ടായിരം കൊല്ലം പഴക്കമുള്ള വിഗ്രഹം കണ്ടെത്തുന്ന മെഷീനും ഉണ്ട്. അവൾ എന്താണ് അവൾക്ക് അവർക്ക് അത് എടുത്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. കള്ളേ, ഇതൊക്കെ ജനങ്ങളുടെ രോഷമാണ്, സത്യല്ലേ? ഇന്ത്യയിൽ നമ്മൾ നാഴികക്ക് നാൽപ്പത് വട്ടം കാണുന്നതാണ് മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം ശിവലിംഗം ശിവലിംഗം. ഇപ്പൊ ഉണ്ടല്ലേ ലോറി ലോറി കാണാതായപ്പോ ആരും തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. മനസ്സിലായില്ലേ? പിന്നെ എന്താണ് അവത അൻവർ, നമ്മൾ വിചാരിക്കുന്നത് പോലെ ആവില്ല അവിടെ സാഹചര്യം, അത് നമ്മൾ മനസ്സിലാക്കണം. അത് സംഗതി ശരിയാണ്. ഒരു ലക്ഷം ടൺ മണ്ണൊക്കെ വന്ന് വീണിട്ടുണ്ടെങ്കിൽ സംഗതി ഡേഞ്ചറാണ്. അതിപ്പോ നമുക്ക് പെട്ടെന്ന് അത് അത് ഇന്ത്യനെ ഇന്ത്യനെ പോലത്തെ ഒരു വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു രാജ്യത്ത് നടക്കാനും ഇങ്ങനത്തെ ശരിക്കും ഒരു റെസ്ക്യൂ നടക്കാനും പോകുന്നില്ല. ഇപ്പൊ ഇതെങ്ങാനും വേറെ വേറെ വല്ല രാജ്യത്താണെങ്കിൽ മുഴുവൻ എക്യുപ്മെന്റ് അവരെ എത്തിക്കും ആദ്യം തന്നെ, ആദ്യത്തെ ദിവസം തന്നെ ഫുൾ എത്തിക്കും. എന്നിട്ട് അവിടെ ഒന്നിച്ചണ്ട് വർക്ക് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ സംഗതി കിട്ടിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ, ഒരു പിന്നെ സംഭവം ഉണ്ടായി, ഏതാ രാജ്യത്താണ്, ഫ്രാൻസിലോ ഇറ്റലിയിലോ അറിയില്ല. ഈ കുഴൽക്കിണറിന്റെ ഉള്ളിലേക്ക് ഒരു കുട്ടി വീണ്, കുറെ മുമ്പുണ്ടായതാണ്. എത്രയോ അടി, നൂറ്റി അമ്പത് അടി താഴേക്ക് കുട്ടി വീണ്. ആ പിന്നെ എത്ര മൂന്ന് ദിവസം എടുത്ത്, മൂന്ന് ദിവസം കൊണ്ട് അവിടുത്തെ ആ രാജ്യത്തെ എല്ലാ എക്യുപ്മെന്റും നല്ല നല്ല എക്യുപ്മെന്റ് കൊടുത്തിട്ട് മുഴുവൻ അങ്ങോട്ട് തുരന്നെടുത്തിട്ട് അടിയിൽ നിന്ന് പോയിട്ടാണ് ആ കുട്ടീനെ വലിച്ചെടുത്തത്. ആ ഒരു സംഭവം, എന്നിട്ട് കുട്ടി ജീവനോട് ഉണ്ട് കേട്ടാ, മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും. ഈ ഒരു സംഭവം ലോകത്തെ എല്ലാ ഭാഷയിലും സിനിമയായി, മലയാളത്തിലടക്കം സിനിമയായി. മനസ്സിലായില്ലേ? അപ്പൊ എന്താന്ന് വെച്ചാല് ആ ഒരു മനുഷ്യജീവനെ രക്ഷിക്കുക എന്നുള്ള ആ ഒരു ദൗത്യം ഉണ്ടല്ലോ, അത് ഏറ്റെടുക്കണം. അല്ലാതെ ആ നീ കേരളത്തിൽ നിന്നാണല്ലേ, അവിടെ പിടിപാടുണ്ടോ, ആ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകനാണ് ഈ അർജുൻ, ഇങ്ങനെയൊക്കെ തമാശ പറഞ്ഞ് സമയം കളയാനല്ല മനുഷ്യന്റെ വില കൊടുക്കുന്ന ആൾക്കാർ ചെയ്യേണ്ടത്. അതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, സിനിമ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഏതോ പഴയകാലത്തെ ഒരു സിനിമയാണ്.
അപ്പൊ അതാ പറഞ്ഞത്, മനുഷ്യന്റെ ജീവന് യാതൊരു വിലയില്ല ഇന്ത്യയിൽ മൊത്തം. കേരളത്തിലാണ് കുറച്ചെങ്കിലും വില ഉള്ളത്. പിന്നെ എ കെ ക്രിയേഷൻ, ഇനി ഇപ്പോൾ കിട്ടിയാലോ ഒരുപാട് രാഷ്ട്രീയക്കാർ ഓടിയെത്തും. അത് ശരിയാണ്. സെൽഫി സെൽഫിക്കും ഈ വാർത്തയുടെ മുമ്പിൽ വന്നത് ആ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഇവിടെ ഉണ്ടാവും, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഇവിടെ ഉണ്ടാവും പറഞ്ഞിട്ട് തുടങ്ങും. ഏഹ് കാരണം അവരുടെ മോന്തം കാണിക്കൽ ഏറ്റവും പ്രധാനം അവിടെ. ഓക്കെ, പിന്നെ ഇവിടെ എന്താണ് ഷാ സിദ്ധരാമയ്യ ഒരാവശ്യമില്ലാതെ അങ്ങോട്ട് വന്നു രണ്ട് സെൽഫി എടുത്ത് പോയി എന്നറിഞ്ഞു. അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഇവിടെ ചാനലൊന്നും കാണിക്കുന്നില്ല. പിന്നെ അൻവർ തങ്ങൾ പോയി ഉന്നത എന്താണ് ഉദ്യോഗരുമായി സ്കീ സിൻഡിക്കേറ്റുകൾ വിലയിരുത്തി എന്ന് പറയുന്നു. എന്തായി എന്തായി എന്നറിയില്ല. തങ്ങൾ പോയിട്ടോ? ഏത് തങ്ങൾ എനിക്കറിയില്ല. അപ്പൊ ഇതാണ് ഇതില് ഇങ്ങനത്തെ ഒക്കെ സംഭവം ഉണ്ടാവുമ്പോഴാണ് നമ്മൾ എല്ലാത്തിൻ്റെയും ഇരട്ടത്താപ്പ് ശരിക്കും മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? ഏഹ് ഇപ്പൊ കണ്ടില്ലേ, ഒരൊറ്റ എണ്ണത്തിന് ഒരു കഴിവില്ല, എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഇതൊന്ന് കിട്ടട്ടെ പറഞ്ഞ് കാത്തിരിക്കുകയാണ്. കിട്ടിക്കഴിഞ്ഞാൽ ആ ഞങ്ങൾ ഇന്നലെ സ്വപ്നത്തിൽ കണ്ടു അവിടെ ഉണ്ടാവും. ഏത് ഈ മന്ത്രവാദികളും ജ്യോതിഷന്മാരും ഔലിയാക്കളുടെ ടീമുകളൊക്കെ കൂടി വന്നിട്ട് ആ ഞങ്ങൾ അന്ന് സ്വപ്നം കണ്ടപ്പോ തന്നെ പറഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞു വരും. ഏഹ് കോവിഡ് വന്നപ്പോ ആരും അറിഞ്ഞില്ല. ഇത്രയും ഭീകരമായ കോവിഡ് വന്നപ്പോ അതിന്റെ മുമ്പ് ആരും അറിഞ്ഞിട്ടില്ല ഇങ്ങനെ സംഭവം നടക്കുന്നുള്ളത്. ഓരോരോ പാതിരിമാരും ജ്യോതിഷന്മാരൊക്കെ വന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വളരെ നല്ലൊരു കാലമായിരിക്കുന്നു, ഏറ്റവും ദുരന്തം പിടിച്ച കാലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. എന്നിട്ടും ജനങ്ങൾക്ക് ഇതിലൊക്കെ ഭയങ്കര വിശ്വാസമാണ്. എന്തായാലും ഇപ്പൊ ഈ ലോറി കിട്ടിയാൽ കിട്ടും, ഇപ്പൊ ഒന്ന് രണ്ട് ദിവസം കിട്ടും കിട്ടും ഇന്നോ നാളെ കിട്ടും എന്നാണ് പറയുന്നത്. കാരണം ഇപ്പൊ ആ ഇസ്രായേലിനൊക്കെ വന്നിട്ടുണ്ടല്ലോ ടീം മലയാളികൾ, അവർ പറയുന്നുണ്ട് ഇന്ന സ്ഥലത്ത് ഇപ്പൊ ഏതാണ്ടൊക്കെ കുറെ സ്ഥലം തപ്പിയല്ലോ, അപ്പൊ ഇനിയിപ്പോ ഇന്ന സ്ഥലത്ത് ഉണ്ടാവുള്ളൂ എന്നുള്ള അതിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നോ നാളെ കിട്ടും, അത് ഉറപ്പാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഈ പ്രേക്ഷകൻ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഈ രാഷ്ട്രീയക്കാരൊക്കെ നാടകം കാണാൻ നിങ്ങൾ തയ്യാറായിരുന്നുള്ളൂ. അതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.